ആ ഈ വേനൽ ചൂടിനെ അതിജീവിക്കാൻ ഒരു കിഡിലായിട്ട് നമ്മുടെ കയ്യിൽ വന്നു പോയിട്ടുണ്ട് കേട്ടോ. മുന്തിരി സോഡ, പൈനാപ്പിൾ സോഡ, മോര് സോഡ, അങ്ങനെ ഒരുവിധം വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉള്ള ഒരു കടയിലാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഈ കടയിൽ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഈ സോഡ ഉണ്ടാക്കുന്നത്, എന്താണ് ഇതിൻ്റെ സെറ്റപ്പ് എന്നൊക്കെ നോക്കട്ടെ. വാ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒലവക്കോട് നിന്ന് മുണ്ടൂർ പോണ വഴിക്ക് നമ്മുടെ വള്ളിക്കോടിൻ്റെ അവിടെ വെച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സംഭവം കാണാനിടയായത്. ഒരു ബോർഡ് കണ്ടാണ് മുന്തിരി സോഡ പറഞ്ഞിട്ട്. അപ്പോൾ എന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഉള്ളിൽ കയറി പോയതാണ് കേട്ടോ. നല്ല വെറൈറ്റി സാധനമാണ് ഇരിക്കുന്നത്. ഈ ചൂട് കാലത്ത് ബെസ്റ്റ് സാധനമാണ് മുന്തിരി സോഡ. മാത്രമല്ല പല വെറൈറ്റി സാധനങ്ങൾ ഇവിടെ ഉണ്ട്. നമുക്ക് മോര് സോഡ, പൈനാപ്പിൾ സോഡ, അങ്ങനെ പല സാധനങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ വന്ന് ട്രൈ ചെയ്യാന്ന് വന്ന് നോക്കുന്നത് മുന്തിരി സോഡയാണ്. മുന്തിരി സോഡ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ നോക്കണം. ഇവർ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് മുന്തിരി അടിച്ചു കൊണ്ടുവരുന്നുണ്ട്. മുന്തിരി ജ്യൂസ് അടിച്ചു കൊണ്ടുവന്ന് സോഡ മേക്കിംഗ് മെഷീനിൽ വെച്ചിട്ട് ഇവരതിനെ സെറ്റ് ചെയ്യണം, മിക്സാക്കി എടുക്കുന്നുണ്ട്. സോഡ അടിച്ചിട്ട് സെറ്റാക്കി എടുക്കണം. പക്ഷേ നല്ല രസമുണ്ട് എന്തായാലും കാണാനും. എന്താ സംഭവം അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർ ഏകദേശം തുടങ്ങിയിട്ട് ഒരു രണ്ട് മൂന്ന് മാസമായിട്ടേ ഉള്ളൂ എന്നാണ് പറഞ്ഞിട്ട്. ഈ വേനൽക്കാലം തുടങ്ങിയപ്പോഴാണ് ഇത് തുടങ്ങിയിരിക്കുന്നത്. ഇപ്പോഴത്തെ ചൂടിന് ഇങ്ങനത്തെയൊക്കെ കച്ചവടങ്ങളാണ് മെയിനായിട്ട് പോകുന്നതെന്നാണ് അവർ പറയുന്നത് കേട്ടോ. പുറത്തിറങ്ങിയ ആൾക്കാർക്ക് ജ്യൂസ് കുടിക്കാൻ അല്ലെങ്കിൽ വെള്ളം ദാഹം ഒരുപാടാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിങ്ങനത്തെ സംഭവങ്ങളൊക്കെ നല്ലൊരു ചിലവായി പോകുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു ഇത്തയാണ് അവിടെ നിൽക്കുന്നത്. വൈകുന്നേരം ഇവരെ ഹസ്ബൻഡായിരിക്കും വന്ന് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇവരൊന്ന് വീഡിയോയിലൊന്നും ഞങ്ങളെ ഉൾപ്പെടുത്തണ്ടെന്നൊക്കെ പറഞ്ഞാണ്. എന്നാലും നമ്മളിങ്ങനെ ചെയ്തു വന്നപ്പോൾ അവർ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. എന്തായാലും അടിപൊളി സാധനമാണ് കേട്ടോ, അടിപൊളിയാണ് ഇതെന്തായാലും. നമുക്കൊന്ന് എൻ്റെ അഭിപ്രായം ഒന്ന് ചോദിച്ചു നോക്കാം ചെക്കനെ കൊണ്ട്.
തന്നെയാണ്. പക്ഷേ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സോഡയുടെ തരിപ്പും കൂടി ഉണ്ട്, വേറെ വ്യത്യാസമൊന്നുമില്ല.
ആ
മുന്തിരി ജ്യൂസ് പക്ഷേ ഇത്രയും വെയിൽ കൊള്ളുമ്പോൾ നമുക്ക് സോഡ തണുപ്പും മുന്തിരി ജ്യൂസും കൂടെ ഒരുമിച്ച് കയറുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലുണ്ട്. അത് ശരിയാണ്. ഈ വെയിലത്ത് എന്തായാലും പിന്നെ ഈ ഒരു പേര് കേട്ടിട്ട് വന്നോണ്ട് എന്തായാലും ആ കുടിച്ചത് നന്നായി എന്ന് പറയാം.
വെയിലത്ത് വറുത്താണ് സാധനം.
കാരണം സാധാരണ ഒരു സർബത്ത് കുടിക്കണ പോലെ അല്ലെങ്കിൽ സോഡ കുടിക്കണ പോലെ അല്ല, കുടിക്കുമ്പോ ഒരു എക്സ്ട്രാ ഫീലാണ്. നമ്മൾ മുന്തിരി ജ്യൂസ് കുടിച്ചാലും പറ്റില്ല, സോഡ വേറെ കുടിച്ചാലും പറ്റില്ല. ഇത് രണ്ടും കൂടി മിക്സ് ആയതുകൊണ്ട് ഒരു പ്രത്യേക ഫീൽ. അതിപ്പോ എങ്ങനെ പറയാന്നറിയില്ല. അപ്പൊ ഇവിടെ വരണവരെ എല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയിട്ട് കഴിച്ചു നോക്കി, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞു. പക്ഷെ എനിക്ക് ഈ സാധനം ഇഷ്ടപ്പെട്ടു. കാരണം നല്ലൊരു കൂളിംഗ് ഉണ്ട്. ഇത്രയും ഇതാ ഈ വെയിൽ കണ്ടില്ലേ, ഇത്രയും വെയിലത്താണ് ഞാൻ നിൽക്കുന്നത്. പക്ഷെ വെയിലത്തിൽ ഞാൻ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ എനിക്കിത് കുടിച്ചപ്പോൾ നല്ലൊരു ഉള്ളിൽ തണുപ്പുണ്ട്. അതാണ് ഞാൻ ഇത്രയും ഫ്രീ ഫ്രീ ആയി സംസാരിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പൊ അത്രയും നല്ല രസമുണ്ട്. സംഭവം നന്നായിട്ട് കിടുവാണ്. എല്ലാവരും ഒന്ന് കഴിച്ചു നോക്കി എന്നിട്ട് പറയും.
അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ എങ്ങനെയാണ് വരുന്നതെന്ന് ഒരിക്കൽ കൂടി പറയാം. നമ്മൾ ഒലവക്കോട് നിന്ന് മുണ്ടൂർ പോണ വഴിക്ക് വള്ളിക്കോട് വള്ളിക്കോട് ജംഗ്ഷനിൽ തന്നെയാണ് ഇവരുടെ ഷോപ്പ് ഇവിടെ ഇരിക്കുന്നത്. ഇതുവഴി പോണ ആൾക്കാരൊക്കെ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇത് നിങ്ങൾക്ക് എന്തായാലും മുപ്പത് രൂപയുള്ളൂ. മുപ്പത് രൂപയ്ക്ക് വർത്തായ ഒരു സാധനം തന്നെയാണ്. നമ്മൾ സാധാ സർബത്ത് കുടിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ വേറെ വല്ലതും കഴിക്കുകയാണെങ്കിലും ഒക്കെ മുപ്പത് രൂപയാവും. പക്ഷേ ഇത് കുറച്ചും കൂടി സോഡയോ മുന്തിരിടിയൊക്കെ ഉള്ളത് കൊണ്ട് നല്ല വെറൈറ്റി ആയിട്ടുണ്ട് സംഭവങ്ങൾ. അപ്പോൾ എന്തായാലും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോസ് കാണാൻ മതി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുക ബെല്ലൈക്കൺ ഇനാബിൾ ചെയ്യുമ്പോൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോസുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
<laughs>